Akashic record. ഇപ്പം ഈ റെക്കോർഡെന്ന് വെച്ചാൽ എന്തുവാ? അത് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ സ്കൂൾ കുട്ടികൾക്ക് വരെ അവർ എന്തെങ്കിലുമൊക്കെ എഴുതുന്നു, എന്തെങ്കിലുമൊക്കെ ചെറിയ തോതിൽ എക്സ്പെരിമെൻറ്റ് നടത്തുന്നു. അതിൽ അവർക്ക് കിട്ടുന്ന റിസൾട്ട് ഉടൻ തന്നെ ഒരു നോട്ട്ബുക്കിൽ എഴുതി വയ്ക്കും. അതിന്റെ പേരാണ് ഓബ്സർവേഷൻ നോട്ട്ബുക്ക്. എല്ലാ റെക്കോർഡുകളുണ്ട് ഇഷ്ടം പോലെ. വന്ന് വന്ന് ഇപ്പം റെക്കോർഡെന്ന് വെച്ചാൽ നോട്ട്ബുക്കിൽ, വലിയ വലിയ നോട്ട്ബുക്സിലൊക്കെയാണ് എഴുതി വെക്കുന്നത്. ഇപ്പം അതൊന്നുമല്ല, ഇപ്പം എല്ലാം ഡിജിറ്റലാക്കി. ഇത് ആകാശിക് റെക്കോർഡാണ്. അപ്പം അപ്പം എന്തോ അർത്ഥം? ഈ റെക്കോർഡൊക്കെ എവിടെ സൂക്ഷിച്ച് കാത്തു വച്ചിരിക്കുന്നത്? ആകാശത്തിൽ. ഈ ആകാശം എന്ന് പറഞ്ഞാൽ എന്തുവാ? അത് തന്നെ ഒരുപാട് പേർക്ക് ഡൗട്ടാണ്. എന്താ വെച്ചാൽ നമ്മളിങ്ങനെ മേളിൽ നോക്കുമ്പം കാണുന്നൊരു ഒരു ബ്ലൂ കളർ സംഭവം. ഞാനൊക്കെ കൊച്ചിലെ ആകാശം എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് ഒരു കൂരയുണ്ട്, അതുപോലെ ഈ ഭൂമിയുടെ കൂരയാണ് ആകാശം.